പപ്പൂന് ചോറ് കൊടുക്കാൻ പോവാ.
എവിടേക്ക് എവിടേക്ക് പോണ്? ആ പൊന്നു മാമുണ്ടോ?
ഇതാ ഇവിടെ അയ്യോ അയ്യോ,
അതാ മെല്ലെ ഓടറാ, നേരെ വെളുത്തിറക്കല്ലേ, നേരെ ഇരുട്ടാവല്ലേ. ഏ
രാത്രി അവർക്ക് എന്ത് നേരം. ഇതാണ്ടോ നമ്മുടെ പപ്പൂനുള്ള ചോറാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ കുട്ടികൾക്ക് കൊടുക്കണ പോലെ കുഴച്ച് കൊടുത്താലേ കഴിക്കുള്ളൂ, ഇല്ലെങ്കിൽ കഴിക്കില്ല. നമ്മളേ ഓടിക്കളിക്കാണ് കേട്ടോ, കടക്കേണ്ട സമയമായിക്കണേ. ഇതാണ്ടോ പപ്പൂന് ചോറ് കൊടുക്കാൻ മുമ്പിൽ നിൽക്കണ ആള് കണ്ടോ?
ഏയ് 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 ഏയ്
ബാ പപ്പൂന് ചോറ് കൊടുക്ക, ബാ പപ്പൂന് ചോറ് കൊടുക്ക, ബാ പപ്പൂന് ചോറ് കൊടുക്കണ്ടേ? ബാ ബാ.
എന്ന്
ഇല്ലാന്ന് തെറ്റിക്കണ നോക്കിയോക്ക്.
അതാ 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 മെല്ലെ ഓട്.
അവനെ മനസ്സിലായി. അവൻ നേരത്തെ ഞാൻ ചോറ് കൊടുത്തിരുന്നു, ഞാൻ വന്നിട്ട് കൊടുത്താൽ മതി പറഞ്ഞിട്ട് ഞാൻ നേരത്തെ കൊടുത്തതിൻ്റെ അങ്കാണ് കേട്ടത്.
ഹലോ, പൊന്നുഅല്ലേ? പൊന്നാ ചേച്ചി വിളിക്ക്, ചേച്ചി വിളിക്ക്. എങ്ങനെ? ഹായ് അപ്പി. ചേച്ചി പറ.
ഞാനിവിടെ ഉണ്ട്,
അങ്ങോട്ടൊക്കെ ഒന്ന് വായോ.
ഞാനിവിടെ ഉണ്ട്.
എന്താ അതിൻ്റെ മുകളിലുള്ള അങ്കം?
അയ്യോക്ക്
എന്താ അതിൻ്റെ മുകളിലുള്ള അങ്കം?
ഞാൻ
ഏയ്
ഹായ് ചേച്ചി പറ.
ആ പൊന്ന് തുമ്മുവൊക്കെ ചെയ്യണ്ട കേട്ടോ സൂന്യെ, തലഞ്ഞിട്ട്.
ഏ
എങ്ങനെ തലഞ്ഞവന്റെ?
തല നന്നേക്കണ
പൊന്നേരി പൊന്നേ ഏയ് പൊന്നേ, എങ്ങനെ കുട്ട തലഞ്ഞ്? കൊടുക്കടാ കുട്ടിക്കൊന്ന് കൊടുക്കടാ കുഞ്ഞാ, കൊടുക്ക്, വലുത് കൊടുക്കടാ. അവന് കാണിച്ചു കൊടുക്ക, അവൻ എടുത്തോളും.
ആ ഇതാണ്ടാ എത്ര നോക്കിക്ക തുണികളുടെയൊക്കെ അവസ്ഥ.
അച്ഛൻ കാണുക മാത്രല്ല. പൊടിച്ചില്ലേ? പൊടിച്ചടാ.
എന്താണ്?
തുണികളൊക്കെ ഈ തുണികളൊക്കെ ഞാൻ എവിടെ കൊണ്ടിടുന്നു?
അതിന്റെ വളതാ കുഞ്ഞു നാളെ തുമ്മൂലേ?
കിച്ചു കിച്ചു ഇവിടെ വാ, ഈ ബുക്കുകളൊക്കെ എടുത്തേക്ക് വാ. കിച്ചു ഇവിടെ വാന്ന്. ദാ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞു വെച്ചാലേ ഫാനിടുമ്പോഴേ കുറച്ചൊക്കെ ഒരു ഉണങ്ങി കിട്ടും കേട്ടോ. എന്താ പറഞ്ഞിട്ട് അത് ആ കസേരയിൽ മൊത്തം തുണികളാണ്. ഇതൊക്കെ എന്താ ചെയ്യുക? ഇനി നമ്മുടെ ഹാളിലില്ലേ ഫുള്ളിങ്ങനെ നിരത്തിയിട്ട് കഴിഞ്ഞു വെച്ചാൽ അതിങ്ങനെ കിടക്കും. ഇല്ലെങ്കിലേ എന്തൊരു ബുദ്ധിമുട്ടാണ് ഇത് ഉണങ്ങി കിട്ടണ്ടേ. ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സുകൾ കണ്ടോ, ഇത് അച്ചുട്ടിയുടെ ഡ്രസ്സാട്ടോ. പക്ഷേ വേഗം കരിമ്പനടിക്കുള്ളൂ ഉണങ്ങിയിട്ടില്ലെങ്കിൽ. വെള്ളയിലൊക്കെ ഇതാ കണ്ടോ, കരിമ്പനെ പിടിച്ചുട്ടോ. കൂട്ടി കൂട്ടി ഇടുകയല്ലാതെ എന്താ ചെയ്യുക. ഇതൊന്ന് ഉണങ്ങി കിട്ടണ്ടേ. കുറേ ഒന്ന് വെള്ളം വാരട്ടെ വിചാരിച്ച് നമ്മൾ കയ്യും കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞാലും കൂടി ചില സമയത്ത് ഉണങ്ങില്ല.
കിച്ചു കിച്ചോ, നീ എന്താ ആ ബെഡിലിങ്ങനെ ബുക്ക് പരത്തിട്ടിരുന്ന്?
ഏത് ബുക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞാ പഠിക്കാൻ.
ഏത് ബുക്ക് എടുക്കണ്ടെന്ന് അറിഞ്ഞാലും അത് കഴിഞ്ഞ് കഴിഞ്ഞ് എടുത്തു വെച്ചൂടെ? എടുത്തേക്കുന്നു.
എൻ്റെ
അത് കത്തിരിക്ക് എന്തിനാണ് ഈ പഠിക്കാൻ?
അമ്മ ഇരിപ്പ്.
പുതപ്പുണ്ടോ അവിടെ അടിച്ചോര്.
അമ്മ അയൺ കെട്ടണമെങ്കിൽ ഇരിപ്പ് വെച്ചാൽ മതി.
എന്നാ ഇരുമ്പ് കുറച്ച് നമുക്ക് നാളെ മുതൽ മുറിച്ച് കഴിക്കാട്ടാ.
ആയി. കിച്ചു ബുക്ക് എടുത്തേക്ക് കിച്ചു.
വൈകുന്നേരത്താണ്, പകലെന്തിയോളൊക്കെ എങ്ങനെയും സഹിച്ചുകൂടാ. വൈകുന്നേരം ആകുമ്പോഴാണ് എന്താ ഞാൻ ഈ സൈഡിൽ വെക്കുന്നതാണ് കേട്ടോ തലയുടെ, ഞാൻ കിടക്കുന്ന സൈഡിൽ.
ഇതെന്താ തലേണ്ട കാലിൻ്റെ വീട്ടിലാണ്?
ഇന്ന് എവിടെ കിടക്കണത്?
ഇന്ന് അവൻ്റെ റൂമിൽ തന്നെ പോയി കിടന്നോട്ടെ കേട്ടോ.
ഇന്നലെ ഇവിടെ കിടന്നിട്ട്
ബെഡിൽ മൂത്രയ്ക്കാൻ വേണ്ടിയിട്ട് വന്ന് കിടക്കണ്ട. ആ, അല്ലെങ്കിൽ നീ കട്ടിലടി കിടന്നോ കേട്ടോ.
ഇന്നലെ
കട്ടിലടി തന്നെ കിടന്നോ നീ.
അച്ഛൻ്റെ തല എന്നിട്ട് ഏട്ടൻ പറയുമ്പോൾ അവൻ എന്താ ചെയ്യണമെന്നറിയോ, ഓടി പോയിട്ട് ഏട്ടനെ ടിഷ്യൂ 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 അല്ലേ.
ആ, എന്നെ തല്ലിയിട്ട് എന്താ കാര്യം? ബെഡിൽ കിടത്തി കഴിഞ്ഞ് മൂത്രയ്ക്കുകയും ചെയ്യും.
അത് എന്താ ഇന്നലെ ചെയ്തില്ല, ഇന്ന് രാവിലെ എന്താണെന്നറിയാ അറിയാതെ പോയതാണ്.
പൗഡറായി തന്നെ മോദി കൂതുക.
അച്ചു ഇപ്പൊ ക്യാമറയുടെ ബേക്കില് അമ്മുനി കൊടുക്കൂട്ടോ വൈകുന്നേരം. എന്നിട്ട് അച്ചു പറയാൻ നിൽക്കും. ഈ അച്ചു കാണുന്ന പോലെ കേട്ടോ, അച്ചു തോണ്ടാൻ നിൽക്കും.
എന്റെ കൈ പിടിച്ചാൽ മാത്രം അമ്മോച്ചി തോണ്ടിയെന്ന് അല്ലേ?
പാവാട്ടെ.
ഞാൻ എൻ്റെ അടുത്ത് കിട്ടിയാ കിട്ടിയ പോലെ ഉണ്ടാവും.
എന്റെ കിട്ടിയ അമ്മൂച്ചി അപ്പുറം തോടി കിടക്ക്, തോടിയില് മനസ്സിലായോ?
അടിച്ചു തരുമോ? അടിച്ചു തരുമോ?
പറമ്പില്.
അടിച്ചു തരുമോ?
പറമ്പില് തൊടിയില് ഒക്കെ കിടക്കപ്പോ
ഈ തുണികളൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി വെക്കുക?
എന്നിട്ട് അവിടെ പോയി.
ആ ഏട്ടാ, ഇന്ന് മഴ വരുന്നുണ്ടോ
ആ
അല്ല വേണ്ട, ഞാൻ ഇത്
നോക്കി, മഴ വരുന്നുണ്ടോക്ക്. ആ വിരിച്ചിട്. എന്താ അമ്മ അടിച്ചു വരാന്ന്. അമ്മ എന്നാ അവിടെ വിരിച്ചിട്, അവിടെ.
പോലെ തീരും. കളറ് കളറ് പോയില്ല.
എന്തൊക്കെയാ നിങ്ങൾ കാണിക്കുന്നത്?
എന്റെ ചന്ദനക്കൂറ് പോയില്ല അത്ര ആയിട്ടമ്മ.
ചിലവന്റെ മായില്ല, ചിലവന്റെ മായില്ല.
എന്റെ മായില്ല.
അവളുടെ സതിയേട്ടനെ മായുന്നില്ല ചന്ദനക്കുറി.
ആ വൈകുന്നേരം രാത്രി വന്നാ അപ്പൊ തന്നെ ഉണ്ടാവും. ഈ പൊട്ടിയിലുണ്ടാവും.
അത് ചിലവര് പറയണൊക്കെയല്ലേ, ചന്ദനം ചന്ദനം മായില്ലെങ്കിൽ ആയുസ് കൂടുതലുണ്ടാവുന്നു.
ആയുസ് കൂടുതലുണ്ടാവുന്നു.
ഓ വലിയ
അങ്ങനെ കണ്ടോ?
അല്ല, ആരാ അങ്ങനെ പറയണ കേട്ടിരുന്നു.
എനിക്ക്
ഒരു മിനിറ്റ് പോലും നിക്കില്ല.
വെയില് നോക്കിയേക്കാ, ഇന്നത്തെ വെയിലും ഉണ്ടായില്ല.
എന്റെ ചേച്ചി പൊള്ളിയോ? ചേച്ചി ചേച്ചിന്റെ ബോർഡർ ഞാൻ ചേച്ചി ഉണ്ടല്ലേ, ഞാൻ ഇവിടെ ഒന്നും എടുത്തില്ല.
ഗിത്താർ വായിക്കേ.
അത് എടുത്തോ.
അമ്മുവിന്റെ പാട്ടതിൽ കിട്ടിയോ?
എനിക്കറിയാം ഗിറ്റാർ വായിക്കാൻ.
കിട്ടിയില്ലല്ലോ. അമ്മ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
അയ്യേ,
ഏ
അതേതോ
ഏതോ
ഏതോ ആരുടെ പാട്ടാണ്, ഞാനതല്ല കണ്ടില്ല.
ആർക്കും അറിയണ്ടാവില്ല.
എന്താണ്?
പൗഡർ കാണാണ്ട കണ്ടില്ല.
ഏ
അത് നോക്കി, ഇതിന് ട്രൗസറിന്റെ ഉള്ളിലുണ്ട്.
എന്ത്
ഒന്ന് മാറിക്കാണി നിങ്ങൾ. ഞാൻ അതാ അയ്യേ
ഞാൻ രണ്ട് ചാട്ടം ചാടി കാണിച്ചു.
ചാടുന്ന എവിടെ
എടാ നാണല്ലടാ, നീ വലുതായി കഴിഞ്ഞാൽ കാണാ.
വീടില്ലേ? എന്താ കാരണം?
അത്
കിച്ചില്ല, അതെന്റെ ബാഗിലാ.
അമ്മ അവൻ വലുതായിട്ടത് കാണാ, നിന്നെ പോലെ ഇങ്ങനെ ചിരിക്കുന്നുണ്ടാവും.
കിച്ചു? എന്താ അത്?
എന്താ നിങ്ങൾ കാണിക്കണത്? ഏ
ഇനി ഒരാള് കരയണ വരെ ഇവര് കളിക്കും. ഒരാള്
അമ്മത്തയിലൂടെ കളിക്കണ്ട
കരാട്ടയിലില്ലേ
ആ
ട്ടാ.
കാലിങ്ങനെ
ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട്
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാലിങ്ങനെ
പിന്നെ എങ്ങനെ ചെയ്യാ?
ചേച്ചിക്ക് പറ്റില്ല.
അങ്ങനെ ആക്കാനൊക്കെ ആദ്യം
ആ ഒന്ന് കാണിക്ക്.
ഞാൻ പോയിട്ടുണ്ടോ ഇനി?
എന്നാലും വെറുതെ കയ്യിപ്പം ഇങ്ങനെ കയ്യും കൊണ്ട് കാണിക്കില്ല, ഞാൻ കാണിക്ക്. എന്താ ഇങ്ങനെ കാണിക്കുക. എന്നിട്ട് എന്താ ചെയ്യാ? അമ്മ കര
അമ്മ ഞാൻ അങ്ങനെ ആക്കുന്ന കണ്ടിട്ടില്ലേ? എന്റെ കൂട്ടുകാരി പറയും, എന്താ എന്റെ കൈ ഇങ്ങനെ?
എങ്ങനെ എങ്ങനെ അമ്മൂൻ്റെ കൈ വിരൽ നോക്കിയൊക്കെ കാണിച്ചു കൊടുക്കണോ? നള്ളിക്ക് ഇങ്ങനെ കാണിക്ക്. അതിനെന്താന്നറിയോ, അമ്മൂൻ്റെ വിരലുകളൊക്കെ നല്ല, എൻ്റെ കണ്ടോ വിരലുകളൊക്കെ നല്ല നീളല്ലേ?
നീണ്ട വിരലാണേ.
അമ്മൂൻ്റെ വിരൽ നീണ്ട വിരലുകളാണ്, കണ്ടില്ലേ?
ഞാൻ അങ്ങനെ ആക്കുമ്പോ അവര് അവന്റെ കയ്യിൽ അത്ര ഇടും. എനിക്കതൊക്കെ ചിരി വരുന്ന അവന്റെ കൈ ഉണ്ടേന്.
അതിനെന്താ അച്ഛനും അമ്മയും നീളമുള്ള ആൾക്കാരുടെ മക്കളും
ഓ അമ്മ, ഞാൻ വിചാരിച്ചു എന്റെ ക്ലാസ്സിൽ ഞാൻ ഏറ്റവും കൂടുതൽ നീളുന്ന്, എന്നെക്കാളും ഹൈറ്റുള്ളവരുണ്ട്.
പിന്നെന്താ നമ്മുടെ കുട്ടി ഇപ്പൊ എത്ര ഉയരാ? ഏ എന്താ പറഞ്ഞേ?
എന്റെ ക്ലാസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
നീ മാത്രാണ് ഇത്ര ഹൈറ്റ് തോന്നുന്നു.
ആറാം ക്ലാസ്സിൽ എന്നെ പൊട്ടിക്കാൻ ഒറ്റ ചക്കല്ല.
എന്തമ്മോ
ഈ മാത്രമാണ് അത്ര ഹൈറ്റ് ഉള്ളൂ.
ആരാച്ച്? മതിയില്ലേ? എന്താ രാത്രിയിൽ കണ്ണാടിയിൽ നോക്കാൻ പാടില്ലടി അമ്മുട്ടി, കരിമുഖം വീഴും. ഏ അമ്മോ രാത്രിയിൽ കണ്ണാടി നോക്കാൻ പാടില്ല, കരിമുഖം വീഴുത്രേ.
അതല്ലേ
ആ അമ്മമ്മ പറയുന്നേക്ക, എനിക്കറിയില്ല കേട്ടോ, അമ്മമ്മ അങ്ങനെ പറയുന്നേക്ക. നാളെയും മറ്റന്നാ ഇവിടെ ഇല്ലേ വൈകുന്നേരം കുറേയൊക്കെ നമ്മൾ ഒതുക്കും കേട്ടോ വൈകുന്നേരത്തൊക്കെ. ഞാനെന്താ അതും കൊണ്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ എടുക്കുന്നത് രാത്രിയത്തേന്ന് പറഞ്ഞിട്ട് എടുത്തത്. ഇവരുടെ കുറേ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തമ്മത്തല്ലൂർന്ന് കാണണം. അമ്മ ഇങ്ങനെ മനങ്ങനെ നിൽക്കുകയെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, അമ്മ നല്ല ഒതുക്കും. അമ്മ ഒരു ദേഷ്യം വന്നാൽ അമ്മ ചിരിക്കുന്നുണ്ടോ?
ഇന്ന് അമ്മൂൻ്റെ ക്ലാസ്സിലെ കുട്ടി അമ്മൂനെ കളിയാക്കി ഇത്രേ. അമ്മു അമ്മു വിളിച്ചിട്ട് വിളിക്കുകയാണ് പറഞ്ഞിട്ട് അമ്മു അമ്മു പറഞ്ഞിട്ട്. പിന്നെ നമ്മളെല്ലാവരും ഓരോരുത്തർക്ക് ഓമന പേരുണ്ടാവില്ലേ, അതിനിപ്പോൾ എന്താ മുട്ടിയെ ചെയ്യുക?
മമ്മന്റെ മൊബൈൽ കാത്തു നിൽക്കും പൈമണി.
എന്ത്
നീ വന്നതെന്തിനോ?
പിന്നെ അമ്മൂന്നല്ലാണ്ട് 1 2 3 എന്നൊക്കെ ഒരാൾക്ക് പേരിടാൻ പറ്റുമോ?
അത്
അമ്ര വിളിക്കാൻ പറ്റുമോ?
ഏ, അപ്പൊ അവര് വീട്ടിലൊന്നും
അല്ലേ ഉമ്ര.
അതാ വെച്ചാല് 2 ദിവസം സ്കൂളിലേക്ക് പോയിട്ടുണ്ടായില്ലോ.
പേരൊന്നുമില്ല.
ടീച്ചറുടെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ടീച്ചർ നേരെ ബോർഡിലേക്ക് വിളിച്ചു. ഞാൻ പേടിച്ചു ആ സമയത്ത്.
പേടിച്ചുന്നാ?
ആ എന്ന് പറയാണ്ട് എൻ്റെ അടുത്ത് ഈ വന്ന് ഞാനെന്ത് ചെയ്യാനാ?
എന്തിന്
ചോക്കൊന്നും തന്നിട്ട് ടീച്ചർ അങ്ങോട്ട് പോയി.
അപ്പൊ ആ അമ്മ
അപ്പൊ ഇവരിങ്ങനെ വിളിച്ചിട്ട് ഇതാക്കുമ്പോ എനിക്ക് ദേഷ്യം വന്നു.
അപ്പൊ അമ്മോച്ചൻ
അത് പറയരുത്, എന്താ പറഞ്ഞെന്നുള്ളത്.
എന്താ പറഞ്ഞെന്നുള്ളതെന്ന് പറയില്ല.
കോയ് കോയ്
ദേഷ്യം വന്നാ അപ്പത്തെ ദേഷ്യം പറഞ്ഞു.
നമ്മുടെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി അവിടെ ബാക്കിയുള്ളവർ കഴിക്കണ്ടേ. ഇതാ ഈ പാത്രങ്ങളൊന്ന് കഴുകിയേക്കണം. കോലായി ഒന്ന് അടിച്ചു വരണം കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്കും മക്കളുടെ ചോറിനെല്ലാം അവിടെയും കഴിയുമ്പോഴേക്കും ഇവിടെ ഫുള്ള് ഇതാവും കേട്ടോ. ഇത് നമ്മുടെ കോഴിക്കുട്ടികൾക്കുള്ള ചോറ്. ഇതെന്തൊരു ഇത്ര പാത്രം
ഇതൊക്കെ മൂന്നാമത്തെ നാലാമത്തെ അല്ലേ?
ഇത്രയൊക്കെ പാത്രത്തിലാ നീ കഴിച്ചത്? ഏ, 4 പാത്രം ചോറൊക്കെ തിന്നു രാത്രി.
അല്ലേ? ഇതിൻ്റെ ഉള്ളിൽ ഇതായിരിക്കണോ? ഇപ്പം ആൾക്കാർക്ക് ചങ്കരാന്തി ഒന്നും ഇല്ല ഇനി ചേട്ടാ.
ആരും മേലാഞ്ഞിട്ടില്ലേ? ഏ, ആ ആ
അതിനിപ്പോൾ പണ്ടത്തെ പോലെ ഈ ചങ്കരാന്തി ആഘോഷിക്കണമെന്നില്ല തോന്നുന്നുണ്ട്.
എന്റെ കൂട്ടുകാരന്മാര്
ഇപ്പം എല്ലാവർക്കും ദോശ ഇറച്ചി ഇഷ്ടം പോലെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുകയല്ലേ.
ഇത് പറഞ്ഞു ചേച്ചിയുടെ കലാവിരുദ്ധ
അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം ഉണ്ടാക്കണമെന്ന് വിചാരിക്കണ്ടാവൂലേ?
ചേച്ചിക്ക് ഒരു മുട്ടായി തന്നോട്ടെ.
അതായിരിക്കില്ലേ ചങ്കരാന്തി ഇല്ലാത്തത്.
എവിടെ പൊന്നൂസൻ എവിടെ പോയി?
പൊന്നു എവിടെ?
ഞാൻ പറഞ്ഞു അത് വേണ്ട, നിങ്ങൾ നിന്റെ തന്നാ മതി എന്ന് പറഞ്ഞു.
പൊന്നൂസ എവിടെ? പൊന്നാരി ഫോണിലാവും.
അവൻ സത്യം പറ്റു അമ്മ സത്യം
ഉണ്ടിയ പാത്രം കൊണ്ട് ഏറാണ് ഇപ്പൊ ഇവിടെ.
ഏ, പുറത്തേക്ക് വർക്കാണ്, പുറത്തുനിന്ന് വർത്താനം കേൾക്കണം.
പുരുഷനും പരിശുദ്ധാത്മാവിനും സ്തുതി അങ്ങ്
എവിടെ?
പറഞ്ഞിട്ട്
മുറ്റത്തേക്കാണ്, മുറ്റത്താണോ സൂര്യൻ്റെ അടുത്താണോ ഉണ്ട്.
പുരുഷനും പരിശുദ്ധ ഒരാള് മംഗ്ലീഷ് അടിക്കുക, അച്ഛൻ ചേച്ചി മംഗ്ലീഷ് അടിക്കും, എന്തൊക്കെയൊക്കെയാ വരുന്നത്.
ഇംഗ്ലീഷ് മീഡിയം പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്ക് അല്ല, മലയാളം മീഡിയം പറഞ്ഞിട്ട് എന്താ കാര്യം?
ചോട്ടാ ചോട്ടാ.
എനിക്ക് ഇംഗ്ലീഷ് നല്ല അറിയാം.
ആ
ആ എന്നൊന്ന് പറഞ്ഞ
മലയാളം മീഡിയംകാർക്ക്
മാറി നീക്കി, ഇതും കൂടി ഉണ്ടേ.
അതാ കഴിഞ്ഞിട്ടില്ലേ, പെട്ടെന്ന് ഉരുളാണ് അപ്പളേക്ക്.
അല്ല, ഇംഗ്ലീഷ് മീഡിയംകാർക്ക് മലയാളം അറിയാം. അതൊരു സത്യം അല്ലമ്മ?
മലയാളം വായിക്കുന്നവർക്ക് ഇംഗ്ലീഷ് അറിയില്ല.
എന്ത് മലയാളം
അല്ല, മലയാളം ഇംഗ്ലീഷ് മീഡിയംകാർക്ക്.
ഇവര് രണ്ടുപേരും ഇവിടെ ഉരുണ്ട് ഉരുണ്ടിട്ട് നിന്നിട്ട് ഇത്രയും മാറി നീക്കുമുത്തേ നീക്കുമുത്തേ.
പണ്ട് അവിടുത്തെ ലക്ഷമില്ലേ മറ്റേ ആരാടാ?
ഏട്ടനില്ലേ, ഞാനില്ല അവിടുന്ന് കളിക്കാൻ വരുമ്പോ ഏട്ടനില്ലേ
ആ അതന്നെ, ഏട്ട ഉരുണ്ടു ഏട്ട ഉരുണ്ട് ഉരുണ്ട് ഇവിടെ എത്തും.
അമ്മ എന്തൊരു സുഖമായിരിക്കും.
എന്നിട്ട് ഏട്ടന് മതി.
സിസ്റ്ററാണ് അവിടുത്തെ കയറും പുറമൊക്കെ ഫുട്ബോൾ വരെ അവിടെ
സ്റ്റെപ്പിന്റെ അവിടെ.
ഇതാ
പോയിട്ട് അമ്മ ഞാൻ തലപ്പ് വെട്ടമ്മ മുടിയിലെ
എന്തിൻ്റെ എന്തിനു തല?
ഓ, മുടി മൊട്ട മൊട്ട തന്നെ മുറിച്ച് തരാം എനിക്ക്.
മൊട്ടനടിക്കാ പൊള്ളിയും.
മൊട്ട മൊട്ട തച്ചിട്ട് നടന്നു എന്നിട്ട്.
നിന്റെ മൊട്ടടിച്ചാ പോരെ അച്ഛാ?
ഞാൻ മുടി കുറച്ച്
ആ
എന്റെ മൊട്ടടിക്കണ്ട.
വളർത്തിയിട്ടില്ല അച്ഛാ.
ആ ആ
അച്ഛാ ഞാൻ പറഞ്ഞേക്ക്, മുടി വളർത്തിയിട്ട് ഞാൻ ഡൊണേഷൻ കൊടുക്കും.
ഓ
ഓ
ഞാൻ മുടി മുറിച്ച് തലപ്പ്
ആയിക്കോട്ടെ.
ഞാൻ എത്ര കൊല്ലം പറയാ.
വളരുന്നില്ല.
അമ്മ കുറേ കേട്ടോ പറയുന്നു ഡൊണേഷൻ ചെയ്യണം ഡൊണേഷൻ.
അല്ലേ
അതിന് മുടി വളർന്നാലല്ലേ ഡൊണേഷൻ ചെയ്യാൻ പറ്റുള്ളൂ.
മുടി വളർന്നതല്ലേ.
മുടി ശ്രദ്ധിച്ചാലല്ലേ. അതവൾ ചെയ്യില്ല. പിന്നെ ഇപ്പം എന്താ ചെയ്യുന്നത് അല്ലേ?
പുയിത്തല.
അമ്മൂൻ്റെ എന്താ മൈലാഞ്ചി കണ്ടില്ലേ ഇടുകയാണ്.
ഓലപ്പടക്കം വാങ്ങണ്ട, ചേച്ചിന്റെ തല നോക്കി ഓലപ്പടക്കം.
കണ്ടോ പറയുന്നോക്ക്, ഓലപ്പടക്കം വാങ്ങണ്ട, അച്ഛൻ ചേച്ചിയുടെ തല നോക്കിയാൽ മതിയെന്ന്.
ആ ശരി.
ഏ ഇനി കിച്ചുവിൻ്റെ തലയിലുണ്ടാവുമ്പോൾ എന്താ കിച്ചു ചെയ്യുക?
കിച്ചുവിന്റെ തലയിൽ ഉണ്ടാവുമ്പോ പിറ്റേ ദിവസം അത് കാണില്ല.
ഏ
കിച്ചു അത് എടുക്കും. ഒരു കാലം മുഖത്ത് കുരു.
അയ്യോ
കിച്ചുക്ക് പോകാണ്ട് അച്ചേച്ചി ആനക്ക് പോതല്ലേ.
കടന്നോളി കടന്നോളി. ഞാനും പുറത്തേക്ക് പോകില്ല കേട്ടോ.
ഇന്നലെ അച്ചേച്ചി നടന്നു, മിഞ്ഞാന്ന് ഞാനാ നടന്നു.
ഞാനിവിടെ തുണികൾ വിരിച്ചിട്ടേ ഇത് കൂടെ മൊത്തം.
അപ്പൊ അമ്മു ചേച്ചിയാ, അമ്മു ചേച്ചിയാ.
എന്നാ ഞാൻ വിരിച്ച് പോരെ.
നീ അവിടെ കണ്ട് കിച്ചു ആണ് ആണ് ആണ്
അല്ല അല്ലെന്ന് കാര്യം പറയണ.
ഇന്ന് കിച്ചുവാണ് അച്ഛൻ മഴയത്ത് കിടക്കണ്ട്.
ചേച്ചിക്ക് നടന്നു.
വേണ്ട.
ഇന്ന് രണ്ടാളും നിങ്ങൾ ഇവിടെ കേട്ടോ കോലായിൽ.
ചേച്ചി
അതന്നെ.
എന്താ തുണികളാ കേറി
അല്ല
അച്ഛാ
കൊമ്പത്ത്.
നിന്റെ തുണികൾ ആ ബക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടില്ല, അതിലെല്ലാവരും തുണികളും ഉണ്ട്.
അച്ഛാ എനിക്ക് ഇവിടെ കിടക്കട്ടെ അച്ഛാ.
നിനക്ക് ഒരു പരുമ്പ് ഇരിക്കാനുള്ള അത്ര സ്ഥലം വേണം. എന്നിട്ട് അവിടെ കിടന്നവർക്ക്
അച്ഛാ പ്ലീസ് അച്ഛാ.
അനക്ക് സ്ഥലം തികയില്ല.
എന്താട്ടാ?
നീ അവരിവിടെ കിടന്നോട്ടെ എന്ന്
ഓ കടന്ന് ഇങ്ങനെ അഴ കെട്ടിയിരുന്നു കേട്ടോ ഈ രണ്ട് സൈഡിൽ.
ആ
ഇപ്പഴ ചേച്ചിയേ ആയിന്ന്.
പൊന്ന
ഏത്താ.
കാലോ ഞാൻ പറഞ്ഞില്ല അങ്ങനെ കാല് അല്ല അമർത്തുമ്പോ
പൊന്ന
അത് സൈക്കിളിൽ വല്ലാണ്ട് കളിച്ചിട്ടാണ് കേട്ടോ.
അങ്ങനല്ലേ. അതന്ന് എന്താ പറയാ, കാലവിടെ കൊണ്ട കുത്തി അപ്പോഴാണ്.
ഏയ്
തുപ്പാൻ പാടുവോ? തുപ്പാൻ പാടുവോ? ഏ
ആ തുപ്പല്ല, ഊത് ഇതേ.
ഊതടി ഒരു മുടക്കടി ഊ.
തുപ്പണ്ട തന്നെ ഒരു ഉമ്മ ഒരു ഉമ്മ കിട്ടിയില്ല. ഉമ്മ തന്നെ ഞാൻ
പൊഞ്ഞി പെണ്ണുമായ
ഒരു കടി ഒരു കടി ഒരു കടി ഒരു കടി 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 കൊടുക്ക്, കടി കടിക്ക്.
വേണ്ട വേണ്ട, കടിക്കാൻ പഠിപ്പിക്കണ്ട, കടിക്കാൻ പഠിപ്പിക്കണ്ട. നിങ്ങൾക്ക് എന്നെ കടി കിട്ടും,
കടിക്കാൻ
വേണ്ട വേണ്ട വേണ്ട, കടിക്കണ്ടേ.
നിങ്ങൾക്ക് എന്നെ കടി കിട്ടും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ അടിച്ചേ, ഞാൻ കടിച്ചില്ല. ഈ കുട്ടീനെ കടിച്ചോ?
അമ്മുവാ, അവന് കടി ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നടന്ന് കടി കിട്ടും, എല്ലാവരും കിട്ടും കടി. അവനെ പഠിപ്പിച്ചു കൊടുക്കണ്ട.
ആ, അടിച്ചുട്ടോ. എന്റെ കുട്ടീനെ കടിക്കാൻ പാടില്ല. എന്റെ കുട്ടീനെ കാട്ടിയല്ലോ. കാട്ടി എന്ത് ചെയ്യും? കൊല്ലും. കാട്ടിയെ കുടിച്ച് മാറ്റി.
ചാച്ചി ഇടുന്നോ പൊന്ന്, ചാച്ചി ഇടുന്നോ പൊന്ന്
താത്ത കണ്ടില്ലേ?
മാറുന്നില്ലേ ഇവിടെ?
ചാച്ചിക്കോ?
ചെറുതായിട്ട് മാറുന്നില്ലേ?
ആ.
അതാണ്.
ഒരു അജിജലി കട്ടിട്ട് കാര്യമില്ല കേട്ടോ.
നാ കുഴപ്പമുണ്ടേ? അറിയാതെ താവണേന് ഇപ്പം എന്താ ചെയ്യാ?
ആ ഫാനിട്ട ഫാനിട്ട.
ഫാനിട്. അപ്പോഴേ ഞങ്ങൾ രാത്രിയത്തതൊക്കെ കഴിഞ്ഞ് തിരക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കട്ടെ അല്ലേ? ഗുഡ് നൈറ്റ് പറ, ഗുഡ് നൈറ്റ് പറ, ഗുഡ് നൈറ്റ്.
ആര്? ഗുഡ് നൈറ്റോ?
നാളെ കാണാ പറ.
ഓ ശരി.
നാളെ കാണാം.